തീയൊന്ന് കുറച്ച് വെച്ച് കൊടുക്കുക. ശരിക്കും ഇത് നമ്മൾ 2 ദിവസം മുന്നേ ഉണ്ടാക്കിയ പെറോട്ടയാണിത്. അപ്പോൾ ഇത് ചൂടാക്കി എടുത്ത് രാവിലെ മുട്ടക്കറി വെച്ചിട്ടുണ്ട്. മുട്ടക്കറി തുറന്നിട്ടില്ല, മുട്ടക്കറി ഇവിടെ തന്നെ ഇരിക്കുകയാണ്, മുട്ടക്കറി തുറന്നിട്ടില്ല. അപ്പോൾ അതൊന്ന് ഫ്രിഡ്ജിൽ ഇരുന്ന് പെറോട്ട എടുത്ത് ചൂടാക്കി അതും കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചു. ഇനി പെറോട്ട ഉണ്ടാക്കുമ്പോഴത്തേക്ക് അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ, എങ്ങനെ ഉണ്ടാക്കാൻ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും പെറോട്ട. പെറോട്ട ഉണ്ടാക്കാൻ ഒരു പാടുമില്ല. പുറത്ത് പോയി നമ്മൾ പൊറോട്ട മേടിച്ച് കഴിക്കേണ്ട, വീട്ടിൽ തന്നെ നമുക്ക് ഈസിയായിട്ട് പെറോട്ട ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ചെറിയ കണക്ക് വലിയ പാടൊന്നുമില്ല പൊറോട്ട ഉണ്ടാക്കാനായിട്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഉണ്ടാക്കുമ്പോൾ കാണിച്ചു തരാം. ഇതുപോലെ പഞ്ഞി പോലെയുള്ള പൊറോട്ട കാണിച്ചു തരാം. ഇതിപ്പോൾ ചൂടാക്കുന്നത് മാത്രമേ ഉള്ളൂ. രാവിലെ പെറോട്ടയും മുട്ടക്കറിയുമാണ് കഴിക്കുന്നത്. ഇതെല്ലാം 2 ദിവസം മുന്നേ ഉണ്ടാക്കി വെച്ചതാണ്. നമ്മുടെ മുട്ടക്കറി എന്തായെന്ന് അറിയാൻ വയ്യ, തുറന്ന് നോക്കണം. റെഡിയായി കാണും, തുറന്ന് കാണിച്ചു തരാം.
നല്ല പഞ്ഞി പോലെയുള്ള പൊറോട്ടയാണ്, തൊട്ട തന്നെ വരും. പഞ്ഞി പോലെയുള്ള പൊറോട്ട കേട്ടോ, സൂപ്പറാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന, വീട്ടിൽ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. സൂപ്പർ, അടിപൊളി. നമ്മൾ പെറോട്ട ഉണ്ടാക്കുമ്പോഴേ കുറച്ച് കൂടുതൽ ഉണ്ടാക്കി ഫ്രിഡ്ജ് വെച്ചേക്കും. പിന്നെ നമുക്ക് രാവിലെ 2 ദിവസത്തേക്ക് അടുത്തേക്ക് ചൂടാക്കി എടുക്കാൻ പറ്റും. നമ്മൾ എത്രണ്ണം നോക്കട്ടെ, 1, 2, 3, 4. നല്ല പഞ്ഞി പോലെയുള്ള സോഫ്റ്റ് ആയിട്ടുള്ള പൊറോട്ട. നല്ല ചൂടുണ്ട് കേട്ടോ, നല്ല പഞ്ഞി പോലെയാണ് ഇരിക്കുന്നത്. പഞ്ഞി പോലുള്ള പൊറോട്ട. കാണുമ്പോൾ തന്നെ അറിയാം നല്ല പഞ്ഞി പോലുള്ള പൊറോട്ട. കുക്കറിൻ്റെ പോയാൽ നോക്കാം, എയർ പോയി തുറക്കാം അല്ലേ? ആ കുക്കർ തുറന്ന് നോക്കാം.
കുക്കർ ഒന്ന് തുറന്ന് കാണിച്ചു തരാം. ഞാൻ ഇതിൻ്റെ ഒരു പീസ് കൂടെ എടുത്തോട്ടെ. എനിക്ക് സത്യം പറഞ്ഞാൽ കൊതി സഹിക്കാൻ പറ്റുന്നില്ല. അത്രയ്ക്ക് സോഫ്റ്റ് ആയിട്ടുള്ള രുചിയായിട്ടുള്ള ഒരു പൊറോട്ടയാണിത്. അപ്പോൾ പെറോട്ട രാവിലെ പെറോട്ടയും മുട്ടക്കറി എന്ന് പറയുമ്പോഴത്തേക്ക് തന്നെ അടിപൊളിയാണ്. കണ്ടില്ലേ, അടിപൊളി പെറോട്ട. നമ്മൾ ആവശ്യത്തിന് എടുത്ത് ചൂടാക്കി ഇത് നമുക്ക് തുറന്ന് നോക്കാം, ഇതെന്തായെന്നുള്ളത് നോക്കാം. ഇതാണ് പെറോട്ട, പഞ്ഞി പഞ്ഞി പെറോട്ട. ഓ, ആ മുട്ടക്കറി അടിപൊളി, തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നാടൻ മുട്ടക്കറി ഇതും കൂട്ടി ഈ പെറോട്ട രണ്ട് പിടി പിടിച്ചാൽ അപ്പം തീരും. കുറഞ്ഞ ഒരു 5 എണ്ണമെങ്കിലും കഴിക്കാൻ പറ്റും. അടിപൊളിയാണ്. ചെറുതായിട്ടൊന്ന് തീയിട്ടെടുത്താൽ മതി. അപ്പം കാണുമ്പോൾ തന്നെ വെള്ളം ഊറുന്നു നാക്കിൽ. ഈ പൊറോട്ട പിന്നെ പിന്നെ കറി പറക്കി ഇങ്ങനെ തിന്നാൻ തോന്നുന്നുണ്ട്. അതാ തൊട്ടാൽ മതി, അത് ഇളകി വരുന്നതാക്കില്ല. കണ്ടില്ലേ, ഈ പഞ്ഞി പൊറോട്ട ഉണ്ടാക്കാൻ നമുക്ക് പഠിക്കാം. ഇതിൻ്റെ വീഡിയോ ഉടനെ ചെയ്യാം. നേരത്തെ ചെയ്തത് നമ്മൾ നിങ്ങളെ കാണിച്ചില്ല. അപ്പോൾ ഇനി ഉണ്ടാക്കുമ്പോൾ ലൈവായിട്ട് ഒന്ന് കാണിച്ചു തരാം. നമ്മൾ മുട്ടക്കറി നോക്കാം. ആ പൊറോട്ട മുട്ടക്കറി സൂപ്പറാണ്. മുട്ട മുട്ട ഈ ഒരു പരുവത്തിലാണ്. അടിപൊളി ഉണ്ടോ കറിയല്ല, അടിപൊളി കറിയാണിത്. super കറി, നല്ല മണം കേട്ടോ. മണം അറിയാമല്ലോ നിങ്ങൾക്ക്. അടിപൊളി മണം ചൂടാക്കി കേട്ടോ. എല്ലാം ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. Apsara hi, good morning. മുട്ടക്കറി, നാടൻ മുട്ടക്കറി.
ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ്. മുട്ടക്കറിയും പെറോട്ടയും, മുട്ടക്കറിയും പെറോട്ടയും. Good morning, good morning Apsara, good morning. അപ്പോൾ നമ്മൾ പെറോട്ട ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് തുറന്ന് ഇതൊക്കെ കഴിക്കണം. ഇന്നിപ്പോൾ ഹോളിഡേ ആയതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കാണുള്ളത്. ഞാനൊരു അനാഥനാണ്, ആരുമില്ല, അമ്മയും അച്ഛനും ആരുമില്ല. സ്വന്തമായിട്ട് വെച്ച് സ്വന്തമായിട്ട് കഴിക്കും. നമ്മളെ മുട്ടക്കറി super. കുറച്ചുകൂടെ ഒന്ന് തിളയ്ക്കാനുണ്ട്. ഇതാണ്. ആണോ? അത് കണ്ടായിരുന്നോ? ആ, വീട്ടിലെ വൈഫുണ്ട്, രണ്ട് കുട്ടികളുണ്ട്, രണ്ടാൺമക്കൾ. ഒരാൾക്ക് 10 വയസ്സ്, ഒരാൾക്ക് 7 വയസ്സ്. നമ്മളിപ്പോൾ നാട്ടിലുണ്ട്. നേരത്തെ എവിടെയല്ലായിരുന്നു, ഗൾഫിലായിരുന്നു, ഇപ്പോൾ നാട്ടിലുണ്ട്. വൈഫ്, രണ്ട് കുട്ടികളുണ്ട്, പിന്നെ ഞാനും ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ വെറുതെ നമ്മൾ സന്തോഷമൊക്കെ നിങ്ങളോട് ഇങ്ങനെ പങ്കുവയ്ക്കുന്നു. അപ്സരയുടെ വീട്ടിൽ ആരൊക്കെ ഉണ്ട്, എന്ത് ചെയ്യുന്നു? അപ്പോൾ നമ്മളെ പഞ്ഞി പൊറോട്ട പിന്നെ ഇവിടെ നിൽക്കുന്നതോറും എനിക്ക് കൊതി ഇങ്ങനെ മൂത്ത് മൂത്ത് വരെയാണ്. ഞാൻ എടുത്ത് കഴിച്ചു പോകും. അതുകൊണ്ട് തൽക്കാലം ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഓക്കെ അപ്സര. അപ്പോൾ അമ്മയും അപ്സരയും മാത്രമേ ഉള്ളൂ. മുട്ടക്കറി ഏകദേശം റെഡിയായിരിക്കുന്നു. ആ, ഇത് വീട്ടിലുണ്ടാക്കിയ പൊറോട്ട തന്നെ, വൈഫ് ഉണ്ടാക്കിയതാണ്. അപ്പം സംഭവം നമ്മൾ ഈ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെച്ചേക്കും, പിന്നെ നമ്മൾ ചൂടാക്കി എടുക്കാം. ഇനിയിപ്പോൾ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ കാണിച്ചു തരാം.
അപ്പോൾ ഓക്കെ അപ്സര, ഞാനിവിടെ നിന്ന് കഴിഞ്ഞാൽ ഈ പെറോട്ട മൊത്തം തിന്ന് തീർക്കും. അതുകൊണ്ട് ഞാൻ പോകുന്നു. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോ വരാം. Okay, bye bye.